ഹായ്, this beautiful വേൾഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു ചെറിയ യാത്രാ വിവരണമാണ് ഇക്കുറി. ആസാമിലെ ചാന്തൂബി തടാകം. ഗുവാഹട്ടി എയർപോർട്ടിൽ നിന്നും ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ ആസാം മേഘാലയ ബോർഡറിലുള്ള ഈ തടാകം സ്ഥിതി ചെയ്യുന്ന ഗ്രാമത്തിലെത്താം. ഒരു വലിയ കാടിനുള്ളിലാണ് ഈ ഗ്രാമമെന്ന് മാത്രം. ഗ്രാമത്തിലെത്താൻ റോഡ് സൗകര്യമുണ്ട്. ഇത് ഒരു സൈലന്റ് പ്രദേശമായിട്ട് ഡിക്ലെയർ ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നിശബ്ദത പാലിക്കേണ്ടതുണ്ട്. എന്നാൽ ഇവിടെയുള്ള പക്ഷികൾക്കും കുരങ്ങ്, ആന എന്നിങ്ങനെയുള്ള മൃഗങ്ങൾക്കും ഈ റൂൾ ഒട്ടും ബാധകമല്ല. വിവിധ ഇനം പക്ഷികളുടെ ആവാസ കേന്ദ്രമാണ് ഈ തടാക പ്രദേശം. ഇവിടെയുള്ള ഈ വലിയ മരങ്ങൾ നിറച്ച് പക്ഷികളാണ്. എപ്പോഴും ഈ പക്ഷികളുടെ ശബ്ദം കൊണ്ട് മുഖരിതമായിരിക്കും ഈ പ്രദേശം. ശരിക്കും ഗ്രാമീണ ജീവിതം എങ്ങനെയാണ്, ആസാമീസിൽ മോഡലിലുള്ള വീടുകൾ, അവരുടെ കൃഷിരീതി, ഇതെല്ലാം കാണണമെങ്കിൽ ഈ ഗ്രാമത്തിൽ രണ്ട് മൂന്ന് ദിവസം താമസിച്ചാൽ മതി. ഈ തടാകം നിറ നിറയെ ആമ്പൽ പൂക്കളാണ്. അതിമനോഹരം. ഇവിടെ ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ വലിയ തിരക്കായിരിക്കും. ഗ്രാമീണർ തന്നെയാണ് ഈ പ്രദേശത്തേക്കുള്ള ടൂറിസവും ബോട്ടിങ്, ഹോം സ്റ്റേ ഇതൊക്കെ മാനേജ് ചെയ്യുന്നത്. അവരുടെ ഒരു അസോസിയേഷൻ.
വളരെ മനോഹരമായി ഈ പ്രദേശം മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതും അവർ തന്നെയാണ്. തടാകം ചുറ്റിയുള്ള ബോട്ട് സവാരിക്ക് ഒരാൾക്ക് നൂറ് രൂപ. ആയിരത്തി എണ്ണൂറിൽ എണ്ണൂറുകളിൽ ഉണ്ടായ വലിയൊരു ഭൂകമ്പത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന ഒരു മല നേരെ ഭൂമിക്കടിയിലേക്ക് പോയി ഉണ്ടായിട്ടുള്ളതാണ് ഈ തടാകം എന്ന് പറയപ്പെടുന്നു. ആ മലയിലുള്ള അഞ്ച് കുടുംബങ്ങൾ ജീവനോടെ ഭൂമിക്കടിയിലോട്ട് താന്നുപോയി. അതുകൊണ്ടാണ് ഈ തടാകത്തിന് ചാന്ദൂബി എന്ന പേരിട്ടിരിക്കുന്നത്.
বহুত।
തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും മാറി നിശബ്ദവും സുന്ദരവുമായ, നിശബ്ദം എന്ന് പറയുമ്പോൾ പക്ഷികളെ ശബ്ദം ആസ്വദിക്കാം, മറ്റു രീതിയിലുള്ള പരിപൂർണ നിശബ്ദത. ഒരാഴ്ച തിരക്കേറിയ ജീവിതത്തിൽ നിന്നും മാറി താമസിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് Chandhubi lake.
নিচিনা।
So thank you, see you again and good bye.
কোন